മധുര സ്വപ്നം പോലെ പഞ്ചാര മണലിൽ മധ്യ തിരുവിതാംകൂറിൻ്റെ തനത് ശൈലിയിൽ ഒരു നാലുകെട്ട് ഉയർന്നു നിൽക്കുകയാണ്. ചേർത്തല മാരാരിക്കുളത്തിനടുത്ത് ചെറുവള്ളിശ്ശേരി എന്ന സ്ഥലത്താണ് ആര് കണ്ടാലും കണ്ണുവയ്ക്കുന്ന ഈ വീടുള്ളത്. നാലുകെട്ടിൻ്റെ നവ്യവും ഗംഭീരവുമായ ദൃശ്യങ്ങൾ, വീടിൻ്റെ പ്ലാൻ, ഓരോ ഘട്ടത്തിലും ചിലവായ തുക, അതുപോലെ നിർമ്മാണ സാമഗ്രികൾ, വീട് പണിയിൽ പങ്കാളികളായ പണിക്കാരുടെ കോൺടാക്റ്റ് ഡീറ്റെയിൽസ് എന്നിവയാണ് ഈ വീഡിയോയിലുള്ളത്. എല്ലാവർക്കും പടിഞ്ഞാറ്റിനിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വിശാലമായ മുറ്റമാണ് വീടിൻ്റെ പ്രധാന ആകർഷണം. വെളുവെളുത്ത ചൊരിമണലിൽ ലാൻഡ്സ്കേപ്പ് യാതൊന്നും ചെയ്യാതെ ഇട്ടിരിക്കുകയാണ്. വാസ്തുപ്രകാരം ഒരു ചെറു മതിൽ ചുറ്റോട് ചുറ്റും നിർമ്മിക്കുകയും ചില ചെറു വൃക്ഷങ്ങൾക്ക് ചുറ്റുതടം സിമൻറ്റ് കൊണ്ട് നിർമ്മിക്കുകയും ചെയ്തിരിക്കുന്നു. ആകെ മൂന്ന് മുഖാരങ്ങൾ മുന്നിൽ നിന്ന് നോക്കിയാൽ കാണുവാനാവും. അവയുടെ മുഖപ്പുകളെല്ലാം മൾട്ടി വുഡിൽ കാർവ് ചെയ്തെടുത്തിരിക്കുന്നു. തെങ്ങ്, പ്ലാവ്, ചിലയിനം മാവുകൾ എന്നിവയാണ് മുറ്റത്തിൻ്റെ അതിർത്തിയിൽ നട്ടു വളർത്തിയിട്ടുള്ളത്. നാട്ടിൻപുറത്തിൻ്റെ മണവും നന്മയും പ്രൗഢിയും പേർന്ന തൊടിയും വീടുമാണ്. മുകൾ വശമാകമാനം ഡ്രസ്സ് ചെയ്ത് പഴയ ഓട് അതേപടി വിരിച്ചിരിക്കുന്നു. പഴമ ലഭ്യമാക്കുവാനും വിൻറ്റേജ് ലുക്കിനുമായി ഓടുകളിൽ പെയിൻ്റ് ഒന്നും അടിക്കാതെ അതിൻ്റെ സ്വതസിദ്ധമായ നിറത്തിൽ വിന്യസിച്ചിരിക്കുകയാണ്. വിശാലമായ മുപ്പത്തിമൂന്ന് സെൻറ്റ് പ്ലോട്ടിൽ പൂർണ്ണമായും വാസ്തു അടിസ്ഥാനമാക്കിയാണ് കിഴക്ക് ദർശനമായ ഈ വീടുള്ളത്. ആലപ്പുഴയുടെ തനത് ശൈലിയിൽ വിശാലമായ തൊടി ഇങ്ങനെ കിടക്കുകയാണ്. ചുറ്റോട് ചുറ്റും വീടിന് വരാന്തയുണ്ട്. വീടിൻ്റെ അസ്ഥിവാരത്തിൽ ചെങ്കല്ലെന്ന് ഒരു വേള തോന്നിപ്പിക്കുന്ന ക്ലാഡിംഗ് ടൈലുകൾ ഒട്ടിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. സന്ധ്യാനേരത്തിന് തൊട്ടു മുൻപായി വീട് ഇങ്ങനെയാണ് കാണാറാവുക. വീടിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും അതിന് ഒരേ ഭംഗിയാണ്. വീട്ടുമുറ്റത്തെ തൈത്തെങ്ങുകൾക്കും ചെറുവൃക്ഷങ്ങൾക്കുമെല്ലാം ഇതുപോലെ ചുറ്റുനടം നൽകിയിട്ടുമുണ്ട്. അഖിലേഷ് എന്നാണ് കുടുംബനാഥൻ്റെ പേര്. അയാൾക്കൊപ്പം അച്ഛനും അമ്മയും ഭാര്യയും കുട്ടികളുമൊക്കെയാണ് വീട്ടിലെ മറ്റംഗങ്ങൾ. തെക്കേ മുറ്റത്തു നിന്ന് നോക്കിയാൽ വീട് ഇങ്ങനെയാണ് കാണുക. ഈ ഭാഗത്ത് പടിഞ്ഞാറേക്കുള്ള വരാന്ത അവസാനിക്കുകയും ചെയ്യുന്നു. വെയിൽ ചാഞ്ഞാലുടനെ ഈ വരാന്തയിലൂടെ ഇങ്ങനെ നടക്കാനും മനോരാജ്യം കണ്ടിരിക്കാനും നല്ല രസമാവും. സ്ക്വയർ ഫീറ്റിന് നൂറ്റിപ്പത്ത് രൂപ വിലയുള്ള ചെറു പിങ്ക് നിറമാർന്ന ഗ്രാനൈറ്റാണ് വരാന്തയിൽ ആകമാനം പാകിയിരിക്കുന്നത്. വരാന്ത ഉമ്മറവും കടന്ന് വടക്കേ മുറ്റത്തിൻ്റെ അതിർത്തിയോളം നീണ്ടുപോകുന്നു. നേരെ വിരട്ടിയാൽ വിളക്കുകളുടെ വാം നിറം മണ്ണിലേക്ക് ഇങ്ങനെ പടരുകയായി. പൊടിമണലിൽ നിന്ന് ഉമ്മറത്തിണ്ണയിലേക്ക് കയറാനായി രണ്ട് പടികൾ. ഉമ്മറത്തിൻ്റെ താഴെയും മുകളിലും ഗംഭീരമായ കാഴ്ച അനുഭവം നൽകുന്ന നല്ല കിടിലൻ ഐറ്റംസാണ്. വിശാലമായ അങ്കണത്ത് നിന്നും പൂമുഖത്തിലേക്ക് കയറുകയാണ്. ഈ ഭാഗത്തു നിന്നും രണ്ട് വശങ്ങളിലേക്കായി വരാന്തകൾ നീണ്ടുപോകുന്നു.
കളർ ചില്ലുകളാണ് ജാലകങ്ങളിലുള്ളത്. കുറച്ചു കഴിഞ്ഞാൽ നേരം ഒന്നുകൂടി ഇരുട്ടിയാൽ അതിൻ്റെ ഭംഗി ഏറുകയായി. നാലോ അഞ്ചോ സെറ്റ് ജനലുകൾ മുൻ വരാന്തയിലുണ്ട്. അവയുടെ ഇരുനിറം വീടിന് ഒരു ക്ലാസിക് ലുക്കും നൽകുന്നുണ്ട്. ഇതുവഴി ഇങ്ങനെ നടന്നാൽ മുകൾ വശമാകെ മേഞ്ഞിരിക്കുന്ന സിറാമിക് സീലിംഗോടിൻ്റെ മാസ്മരികമായ ഭംഗി ആസ്വദിക്കാം. നമ്മുടെ അഭിരുചിക്കും ധനസ്ഥിതിക്കും അനുസരിച്ച് സീലിംഗോട് പാകുകയോ ജിപ്സം സീലിംഗ് ചെയ്യുകയോ തടി കൊണ്ട് മച്ചിടുകയോ ആകാം. ഇനി അതുമല്ലെങ്കിൽ ഫാൾ സീലിംഗ് ഒന്നുമേ ചെയ്യാതെ ഇടുകയുമാകാം. ചൂടിൻ്റെ ആധിക്യം കുറയ്ക്കാനും മികച്ച പ്രൗഢിയും ഗരിമയും കിട്ടുവാനുമാണ് ആളുകൾ ഇவ்விധത്തിൽ മുകൾ വശം സിറാമിക് സീലിംഗ് ഓടുകൾ മേയുന്നത്. യഥാർത്ഥ ഓട് റൂഫിൻ്റെ താഴെയായി ഇவ்விധത്തിൽ ഓടുകൾ ഇങ്ങനെ ഭദ്രമായി അടുക്കി വയ്ക്കുന്നു. പൂമുഖവും വിശാലമായ വരാന്തയും തൂണുകളും വീടിന് ഒരു കാൽപ്പനിക ഭാവവും ഭംഗിയും നൽകുന്നു. പഴയ തടി ഉരുപ്പടികൾ കൊണ്ട് നിർമ്മിച്ചതാണ് വാതിലുകളും ജനലുകളും ഉൾപ്പെടെ എല്ലാ ഫർണിച്ചറുകളും. വണ്ണം നന്നേ കുറഞ്ഞ പന്ത്രണ്ട് തൂണുകളാണ് വീടിൻ്റെ മാറ്റ് വാനോളം ഉയർത്തുന്നത്. ഇരുമ്പ് തൂണിന് മുകളിൽ സിമൻറ്റ് പ്ലാസ്റ്റർ ചെയ്താണ് രാജേഷ് മുഹമ്മ എന്ന കല്ലാശാരി തൂണുകൾ ഇത്തരത്തിൽ രൂപപ്പെടുത്തിയത്. അദ്ദേഹം തന്നെയാണ് വീടിൻ്റെ പ്രധാന സിമൻറ്റ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇനി മനോഹരമായ ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക്. പുറം കാഴ്ചകളെ വെല്ലുന്നതാണ് അകത്തെ കാഴ്ചകൾ. വീട്ടുകൂടൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഫർണിച്ചറുകൾ ഇനിയും സെറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. അകവശത്തെ പ്രധാന കാഴ്ച സാമാന്യം വിശാലമായ ഒരു അങ്കണമാണ്. നാല് തൂണുകളുടെ അകമ്പടിയോടെ മുകളിൽ ആകാശത്തിൻ്റെ കാഴ്ചകളുമായി അത് അങ്ങനെ നിൽക്കുകയാണ്. കെ ജി എസ് ആചാരി എന്നവരാണ് വീടിൻ്റെ പ്രധാന വാസ്തു തടിപ്പണികളെല്ലാം നിർവഹിച്ചിരിക്കുന്നത്. നാട്ടിലെ തന്നെ ദിലീപ് എന്നവരാണ് മുകളിലെ ട്രസ് വർക്കുകൾ ഇത്ര ഗംഭീരമായി ചെയ്തു തീർത്തിരിക്കുന്നത്. നടുമുറ്റത്തിൻ്റെ താഴ്ഭാഗം വെള്ളാരം കല്ലുകൾ നിരത്തുകയും മുകൾ ഭാഗം ആകാശം കാണാൻ പാകത്തിന് ഗ്രിൽ ചെയ്തിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നടുമുറ്റത്തിൻ്റെ മുകൾ ഭാഗം സുരക്ഷയ്ക്കും ഭംഗിക്കുമായി ഇതുപോലെ ഗ്രിൽ ചെയ്തിട്ടുണ്ട്. ആകാശത്തിൻ്റെ അതിമനോഹരമായ കാഴ്ചയും മഴയുമെല്ലാം ഇവിടെ നിന്നാൽ ലഭ്യമാകും. ഈ നടുമുറ്റത്തിൻ്റെ ഇടത്തെ ഓരം ചേർന്ന് രണ്ട് കിടപ്പുമുറികൾ, മൂന്നാമത്തേത് അങ്കണത്തിൻ്റെ പിന്നിലായാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സുമാർ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിശാലമാണ് ഈ വീട്. നാലുകെട്ടുകളിൽ സാധാരണ കണ്ടുവരാറുള്ള മൂന്ന് ബെഡ്റൂം ഇവിടെയും ലഭ്യമാക്കിയിരിക്കുന്നു. നാലുകെട്ടുകളിൽ നടുമുറ്റത്തിൻ്റെ വലിപ്പം വളരെ പ്രധാനമാണ്. ചെറുതായാൽ മഴവെള്ളം വശങ്ങളിലേക്ക് അടിച്ചു കയറാൻ സാധ്യതയുണ്ട്. ഒരുപാട് വലിപ്പമായാൽ ഭംഗിക്കുറവും ഉണ്ടാവും. സെൻട്രൽ കോർട്ട്യാർഡിലേക്ക് മുകളിൽ നിന്ന് ഒഴുകി വരുന്ന മഴവെള്ളം ഒരു പാത്തി വഴി പുറത്തെ മുറ്റത്തേക്ക് ഒഴുക്കിക്കളയാനുള്ള സംവിധാനവും ഇവിടെ ചെയ്തിട്ടുണ്ട്. ചാറ്റൽ കൊള്ളാതിരിക്കാനായി ഒരു ബാംബു കർട്ടനും സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഒന്നാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. വളരെ സിമ്പിളായി അറേഞ്ച് ചെയ്ത ബെഡ്റൂമുകളാണ്.
അയൽക്കാരനായ ശ്രീ ദേവദാസ് എന്നവരാണ് വീടിൻ്റെ ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. നാട്ടിലെ പ്രധാന ഓടുമേച്ചിലുകാരനായ ശ്രീ ചന്ദ്രൻ എന്നവർ വീടിൻ്റെ മുഴുവൻ ഓടുകളും അതിമനോഹരമായി മേഞ്ഞിരിക്കുന്നു. മുറികളുടെ കാഴ്ചയ്ക്കൊപ്പം ഈ വീടിൻ്റെ പൊതുവായ നിർമ്മാണ സാമഗ്രികളും മറ്റും പ്രധാന വിവരങ്ങളും പറയുന്നു. വീടിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ വീടിൻ്റെ ഒരു പ്ലാനും വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഒരു പണികളും കോൺട്രാക്റ്റ് നൽകാതെ ചുറ്റുപാടുമുള്ള നിർമ്മാണ തൊഴിലാളികളെ കൊണ്ട് അന്നുള്ള കൂലിക്കാണ് നിർമ്മാണം നടത്തിയത്. ഗൃഹനാഥനായ അഖിലേഷ് തന്നെയാണ് ഈ വീടിൻ്റെ സൂപ്പർവിഷനും ചെയ്തിട്ടുള്ളത്. ബ്രാൻഡഡ് ഫിറ്റിങ്സുകളാണെല്ലാം. വീട്ടിലെ പ്ലംബിംഗ് മെറ്റീരിയൽസ് ജാഗർ, സ്റ്റാർ തുടങ്ങിയ ബ്രാൻഡുകളാണ്. നാട്ടിലെ പ്രധാന പ്ലംബറായ ശ്രീ സുജിത്ത് എന്നവരാണ് വീട്ടിലെ ഇലക്ട്രിക്കൽ അതുപോലെ പ്ലംബിംഗ് ജോലികളെല്ലാം ചെയ്തിരിക്കുന്നത്. ഭാവിയിൽ വീട് വാർക്കണമെങ്കിലോ വേണ്ടി വന്നാൽ രണ്ടാം നില പണിയാനോ ചെയ്യാൻ പാകത്തിന് ബെൽറ്റും ലിൻഡിലും നൽകിയാണ് വീടിൻ്റെ നിർമ്മാണം. ചുവർ എംബ്രിക്സ് കൊണ്ട് പടവ് ചെയ്ത് ജിപ്സം പ്ലാസ്റ്ററിങ് നടത്തിയിരിക്കുന്നു. രണ്ട് ലെയർ ഓടിൻ്റെ സാന്നിധ്യം, അതുപോലെ ചെങ്കൽ പൊടി കൊണ്ട് നിർമ്മിച്ച എംബ്രിക്സിൻ്റെ ഉപയോഗം, തറയിലെ ഗ്രാനൈറ്റും എന്നിവയെല്ലാം ചേർന്ന് ചൂടുകാലത്തും വീടിനുള്ളിൽ സാമാന്യം നല്ല ക്ലൈമറ്റാണ്. കോൺക്രീറ്റ് ലിൻഡിൽ വാർക്കാൻ മാത്രമാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വീണ്ടും ഇവിടെ നിന്ന് നടുമുറ്റത്തിൻ്റെ കാഴ്ചകളിലേക്ക്. മുറികളെല്ലാം പണി പൂർത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അനുബന്ധ സാമഗ്രികളും ഫർണിച്ചറുകളുമൊക്കെ അറേഞ്ച് ചെയ്യുകയേ വേണ്ടൂ. നിലം, ചുവർ, സീലിംഗ്, അതുപോലെ ജാലകങ്ങളുടെ നിറവിന്യാസമെല്ലാം എടുത്തു പറയേണ്ടവയാണ്. എല്ലാം പരസ്പരം ചേരുകയും എന്നാൽ ഓരോന്നും വേറിട്ട് നിൽക്കുകയും ചെയ്യുന്നു. മുറികളെല്ലാം ഏകദേശം ഒരേ അളവും പാറ്റേണുമായതിനാൽ നിന്ന് ലാഗടിക്കാതെ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുന്നു. വടക്കിനിയിലെ നീളമേറിയ ഊൺമുറി കാണാം. നടുമുറ്റമുള്ള വീടുകളിൽ പാർക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. സിറ്റിങ്ങും ഡൈനിങ്ങും എല്ലാം പുറത്ത് മുറ്റത്തിന് ചാരെ എന്നോണം അകത്ത് ഉണ്ടാവും. വാഷ് കൗണ്ടർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന ഇടം ഇവിടെയാണ്. മിതമായ ലൈറ്റിങ്ങും ജാലകങ്ങളുടെ സാമീപ്യവും ചുവരിലെ ലളിതമായ നിറവും ഈ ഭാഗത്തിന് ഒരു പ്രത്യേക ചാരുത നൽകുന്നു. ഇങ്ങനെയാണ് ഊൺമുറി നടുമുറ്റത്തു നിന്നും കാണാറാവുക. ഊൺമുറിയുടെ ജനലുകളിലും മുന്നിൽ കണ്ടയിനം ചില്ലുകളും ഫ്രെയിമുകളുമാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നീളൻ ഡൈനിങ് ടേബിളിൽ ഒരു ചെറിയ family living, television area, wash area എന്നിവയ്ക്കുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. തൊട്ടടുത്തായി ഹൃദയാഭിരാമമായ ഒരു അടുക്കള. തുറന്ന കിച്ചൺ എന്ന സങ്കല്പമാണ് വീണ്ടും കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡാവുന്നത്. പിസ്ത എന്ന നിറമാണ് അടുക്കളയുടെ തീം. കിച്ചൺ ഡൈനിങ് പാർട്ടീഷനായി ഒരു കൗണ്ടർ നൽകിയിരിക്കുന്നു. ഇരുവശത്തു നിന്നും തുറക്കാവുന്ന ഒരു സ്റ്റോറേജും ഇവിടെയുണ്ട്. അടുക്കള ഇങ്ങനെയാണ്. അമിത വലിപ്പമില്ല. ഒരു കയ്യെത്തിച്ചാൽ എല്ലാം ലഭ്യമാകും. എൽ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിൽ അലുമിനിയം ഷീറ്റുകൾ കൊണ്ട് നല്ല വൃത്തിയിൽ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്.
കിച്ചൺ കൗണ്ടർ ടോപ്പിൽ കറുത്ത ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുന്നു. മുകളിലെ സ്റ്റോറേജിൻ്റെ താഴ്ഭാഗത്ത് ചെറു ലൈറ്റുകൾ നൽകി അടുക്കളയ്ക്കൊരു കോസി ലുക്കും വരുത്തിയിട്ടുണ്ട്. അമിതമായ വലിപ്പമില്ലാതെ ഇമാതിരി ധാരാളം സ്റ്റോറേജ് പിടിപ്പിച്ച അടുക്കള ക്രമീകരിക്കുകയാണ് ഉത്തമം. അടുക്കളയിൽ നിന്ന് തീൻമുറി കാണുന്നത് ഇങ്ങനെയാണ്. ഇവിടെ തൊട്ടപ്പുറമായി ഇതിനേക്കാൾ മനോഹരമായ ഒരു വർക്കിംഗ് കിച്ചണും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഏഴ് എന്ന അക്കത്തിൻ്റെ ആകൃതിയാണ് കൗണ്ടർ ടോപ്പിന്. ഇവിടെ മുന്നിലേക്ക് തുറക്കുന്ന ഒരു ചെറു ജാലകവും സ്ഥാപിച്ചിരിക്കുന്നു. കിച്ചൺ ക്യാബിനറ്റിനും അനുബന്ധ ഭാഗങ്ങളും വാം ലൈറ്റ് നൽകി അലങ്കരിച്ചിട്ടുണ്ട്. വാഷ് ബേസിൻ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിനപ്പുറം പടിഞ്ഞാറേ മുറ്റത്തേക്കും പിൻവരാന്തയിലേക്കുമുള്ള ഒരു എൻട്രി നൽകിയിട്ടുണ്ട്. ഇത്ര മനോഹരമായ ഒരു പിന്നാമ്പുറം PADINJATTINI ഇതുവരെ കണ്ടിട്ടില്ല. ഫാമിലി ലിവിങ്ങായും അയൽപക്കക്കാരുമായി നേരം പോക്ക് പറയാനും അത്യാവശ്യം വീട്ടുജോലികളൊക്കെ ചെയ്യാനും പാകത്തിന് സൗകര്യമുള്ള ഒരിടം. നാലായിരത്തി ഒരുന്നൂറ് ചെങ്കല്ലുകളും മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് എംബ്രിക്സ് കട്ടകളും കൊണ്ടാണ് ഫൗണ്ടേഷനും ചുവരുകളും നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി പതിനഞ്ച് അൾട്രാടെക് സിമൻറ്റ് ബാഗുകൾ ഈ വീടിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നു. നാലായിരം സീലിംഗ് ഓടുകൾ മുപ്പത്തിരണ്ട് രൂപ നിരക്കിൽ വാങ്ങിച്ചാണ് സീലിംഗിനായി ഉപയോഗിച്ചത്. പഴയ തടി കൊണ്ടാണ് ജനവാതിലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനായി ആകെ ചിലവായ തുക ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. തൊണ്ണൂറ്റി എട്ടായിരം രൂപയ്ക്ക് കബോർഡ് വർക്കുകൾ ചെയ്തു തീർത്തിരിക്കുന്നു. ജിപ്സം പ്ലാസ്റ്ററിങ്ങിനായി ചിലവായ തുക രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. സുമാർ ഈ വീടിന് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചിലവായിട്ടുണ്ട്. ഇനി വീട്ടുകാരനെ പരിചയപ്പെടാം.
അപ്പോൾ എൻ്റെ പേര് അഖിലേഷ്, ഇതമ്മ, ഇത് ഭാര്യ, ഇതെൻ്റെ മോള്, അച്ഛനുണ്ട്, മോനുമുണ്ട്. അവർ പുറത്തേക്ക് പോയിരിക്കുകയാണ്.
എൻ്റെ പേര് ഉത്തര. ഞങ്ങളിവിടെ പുതിയതായിട്ട് വെച്ച വീടാണിത്. ഇവിടെ നടുമുറ്റമൊക്കെ ഉണ്ട്. മഴ പെയ്യും.
കൊച്ചിലെ തൊട്ട് എനിക്ക് പഴയ വീടുകളോട്, നാലുകെട്ട് മോഡൽ ഇതുപോലുള്ള വീടുകളോടാണ് താല്പര്യം. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു പയ്യൻ എഞ്ചിനീയറെ സമീപിക്കുകയും അദ്ദേഹമാണ് ഇങ്ങനെ ഒരു പ്ലാൻ വരച്ചു തരികയും പിന്നെ ഞങ്ങളുടെ മേശിരി ആയിട്ട് ആലോചിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരു സ്വപ്ന ഭവനം ഞങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാൻ സാധിച്ചത്.
വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും ചെറിയ അടുക്കള, വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്. സ്റ്റോറേജ് സൗകര്യമുള്ള കബോർഡും ഒക്കെ ഉണ്ട്.
എൻ്റെ പേര് സരസു എന്നാണ്. ഒരുപാട് മിറ്റമൊക്കെ ഉണ്ട്. നല്ല ഞങ്ങളെല്ലാവരും കൂടെ ക്ലീൻ ചെയ്ത് നല്ല വിനയത്തിന് ആക്കുന്നുണ്ട്. പിന്നെ ഇത് ഏറ്റവും വലിയൊരു സ്വപ്നം എന്ന പോലെയാണ് ഈ വീട് വെച്ചത്.
അപ്പോൾ നമ്മൾ അടുത്തുള്ള നമ്മുടെ ഒരു അനിയനാണ് ഈ വീടിന്റെ പ്ലാൻ വരച്ചത്. ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് വിശാലമായ വർക്കിംഗ് സിറ്റ് ഔട്ടും ഒരു പൂമുഖം വേണമെന്ന് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം.
ഇനി ഈ വീടിൻ്റെ പ്ലാൻ കാണുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.